Thank you, thank you so much. Good evening leaders. വളരെ വളരെ സന്തോഷമുണ്ട് ഈ ഒരു സമയത്ത്. പേര് പരിചയപ്പെടുത്തി, പേര് മുഹമ്മദ് ഇല്യാസ്, മലപ്പുറം ജില്ലയിലാണ്. സോ ഈ ഒരു അവസരത്തിൽ വരുന്നതിന് മുന്നേ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന മേഖല എന്ന് പറയുന്നത് സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു അലൂമിനിയം ഫാബ്രിക്കേഷനിലായിരുന്നു. എൻ്റെ ആത്മാർത്ഥ സുഹൃത്തും എൻ്റെ ക്ലാസ്മേറ്റ് കൂടിയായിട്ടുള്ള സക്കരിയ, അവരിലൂടെയാണ് ഈ ഒരു അവസരത്തിൽ കടന്നു വരാനൊരു ഭാഗ്യം കിട്ടിയത്. സോ INDUS VIVA എന്താ എന്നും ഈ പ്രൊഡക്റ്റ് എന്താണ് എന്നും എന്നും മനസ്സിലാക്കിയിട്ടല്ല ഈ ഒരു അവസരത്തിൽ കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ചെയ്യുന്ന മേഖല ഓൾറെഡി അതിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, വരുമാനം വാങ്ങിക്കുന്നുണ്ട്, ഒക്കെ സെറ്റാണ്. പക്ഷേ ഈ ഒരു നിലക്ക് ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന മേഖല ഏകദേശം പത്ത് വർഷത്തോളം ചെയ്തു. പക്ഷെ അതിൽ നമുക്കൊരു സേവിങ്സ് ആയിട്ടൊന്നുമില്ല. പക്ഷെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇതന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമുക്കൊരു മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. അങ്ങനെയാണ് ഒരു അവസരം എന്നുള്ള ഒരു തോട്ട് എൻ്റെ മനസ്സിൽ വരുന്നത്. കാരണം ഇതിൽ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ഇല്ല, റിസ്ക് ഇല്ല, സാലറി കൊടുക്കണ്ട, റെന്റ് കൊടുക്കണ്ട, ഒരു തലവേദന ഇല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പൊ അങ്ങനെ ഈ ഒരു അവസരം ഞാൻ പാർട്ട് ടൈം ആയിട്ടാണ് ഏറ്റെടുത്തത്. അങ്ങനെ സൺഡേകളിൽ ചെയ്തു തുടങ്ങിയ അവസരം മൂന്ന് മാസം പാർട്ട് ടൈമായി ചെയ്തു. മൂന്ന് മാസങ്ങൾക്ക് ശേഷം INDUS VIVA എന്താ എന്നും പ്രൊഡക്റ്റ് എന്താ എന്നുള്ളതും ഈ ഒരു അവസരവും ഈ ഒരു മേഖലയും ഒക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയ സമയത്ത് ഞാൻ ഒരു ഫുൾ ടൈം ആയിട്ട് ഒരു കരിയറായിട്ട് ഏറ്റെടുത്ത് ഇന്ന് ഏകദേശം ഏകദേശം ആറ് ഏഴ് വർഷം സമയത്ത് ഏകദേശം ഒരു കോടി മുപ്പത് ലക്ഷം രൂപക്ക് മുകളിൽ ഇൻകം വാങ്ങിക്കാൻ ഇതിലൂടെ സാധിച്ചു എന്നുള്ളതാണ് ഒരു വാസ്തവം. അപ്പൊ ഇന്ന് ഒരുപാട് ആളുകൾ ഈ ഒരു പ്രോഗ്രാം വീക്ഷിക്കുന്നുണ്ട്. പല സ്റ്റേറ്റിൽ നിന്നും പല രാജ്യത്തു നിന്നും പല ഡിസ്ട്രിക്റ്റിൽ നിന്നൊക്കെ ആയിട്ട് പ്രോഗ്രാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല ആളുകളുടെ ഉള്ളിൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവാം, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ, എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുമോ? കാരണം ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കാം നിങ്ങളൊക്കെ, മാർക്കറ്റിംഗ് നല്ല പുലികളായിരിക്കാം. അപ്പൊ എന്നെ കൊണ്ടൊക്കെ ചെയ്യാൻ കഴിയുമോ എന്നുള്ള കൺഫ്യൂഷനിൽ ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. കാരണം എൻ്റെ തുടക്ക സമയത്ത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എന്നെ കൊണ്ടൊക്കെ സാധിക്കുന്ന കാര്യമാണോ, ഇതൊക്കെ വലിയ വലിയ ആളുകൾക്കും എന്താ പറയാ വിദ്യാഭ്യാസമുള്ള ആളുകൾക്കും യോഗ്യതയുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. ഞാൻ പറയുന്ന ഒരു ഗ്യാരണ്ടി, നിങ്ങളുടെ ഉള്ളിൽ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഒരു നല്ലൊരു അവസരം കിട്ടിയാൽ അത് നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ, ഒരു ടൈം ഫ്രീഡം, ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്ന ഒരു അവസരമാണ് ഇന്ന് നിങ്ങൾ ഇവിടെ കേട്ടിട്ടുള്ളത്. എനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും. കാരണം ഒരുപാട് ആളുകളുടെ നെക്സ്റ്റ് ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, ഞാനൊരു വീട്ടമ്മയാണ്, അല്ലെങ്കിൽ ഞാനൊരു പ്രവാസി സുഹൃത്താണ്, അല്ലെങ്കിൽ ഞാൻ സാധാരണ ജോലി ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഞാൻ സ്റ്റുഡൻ്റ് ആണ്, അല്ലെങ്കിൽ ഞാൻ സാധാരണ ഒരു ഓട്ടോ ഓടിക്കുന്ന വ്യക്തിയാണ്. ഇങ്ങനെ പല കാറ്റഗറി പല തരത്തിലുള്ള ആളുകളുണ്ടാവും എന്നെ കൊണ്ടൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ. ഞാൻ പറയുന്നു, ഇവിടെ നിങ്ങൾ ഏറ്റെടുക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ വൈബ്രന്റ് വിവ എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ട്. നമുക്ക് കറക്റ്റ് പ്രോപ്പർ ട്രെയിനിങ്ങും നമുക്ക് ഇതിന് എങ്ങനെയാണ് എന്താണെന്നൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി ഒരുപാട് ലീഡേഴ്സും വൈബ്രന്റ് വിവയും ഇവിടെ സജ്ജമാണ്. അവരുടെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിൽ വലിയ ഉന്നത ലെവലിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ സംസാരിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകൾ എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, സമയം നമുക്ക് പരിമിതമാണ്. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ I coffee എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഇന്ന് ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം ഡയബറ്റീസ് കേരളത്തിലുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. അവിടെയാണ് ഈ ഒരു ഐ കോഫിയുടെ പ്രസക്തി എന്ന് പറയുന്നത്. ഒരു ബെഡ് കോഫി കുടിക്കുന്ന രാഘവത്തില് രാവിലെ ഒരു കോഫി, വൈകിട്ടൊരു കോഫി ഉപയോഗിച്ചുകൊണ്ട് എത്ര പഴക്കമുള്ള ഷുഗർ ആണെങ്കിൽ പോലും അവർ ഷുഗർ തുടങ്ങുന്നതിന് മുൻപുള്ള ഒരു ക്വാളിറ്റി ലൈഫ് എങ്ങനെയാണോ അതിലേക്ക് ബാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷൻ കിട്ടിയുള്ള പ്രൊഡക്റ്റാണ് I coffee എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. ഇതിന്റെ മറ്റു പ്രത്യേകത പറയുകയാണെന്നുണ്ടെങ്കിൽ ഷുഗർ ഉള്ള ആളുകൾക്ക് ഉപയോഗിക്കാം, ഇല്ലാത്ത ആളുകൾക്ക് ഉപയോഗിക്കാം, വരാൻ ചാൻസ് ഉള്ള ആളുകൾക്ക് ഉപയോഗിക്കാം, എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. Not A medicine. അതുപോലെ തന്നെ ഐപ്പൾസ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഒരു ദിവസം സിക്സ്റ്റി എം എൽ അറുപത് മില്ലി ഒരു വ്യക്തി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നര കിലോ ഓർഗാനിക് ആയിട്ടുള്ള ഗാർഡൻ ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾ ഫ്രൂട്ട്സും കഴിച്ചാൽ കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്താണോ അത് ഈ ഒരു വ്യക്തിക്ക് കിട്ടുന്നുണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ ഐപ്പൾസ് എന്ന് പറയുന്ന പ്രൊഡക്റ്റിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. ഇതും ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷൻ കിട്ടിയുള്ള പ്രൊഡക്റ്റാണ് my dear friends. ഇതിന്റെ ഇന്റർനാഷണൽ ലെവലിലെ ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസ് ആണ് നമുക്ക് കമ്പനി ഫ്രീ ആയിട്ട് തരുന്നത്. ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ, ഒരു റിസ്ക്കും ഇല്ലാതെ, ടാർജറ്റ് ഇല്ല, ഏരിയ ലിമിറ്റ് ഇല്ല, ഒരു സ്റ്റോക്ക് എടുത്ത് വെക്കുക, ഒരു തലവേദന ഇല്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അവസരം, നിങ്ങൾ ചെയ്യുന്ന മേഖലയുടെ കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമായിട്ട് നിങ്ങൾക്ക് ഇത് ഏറ്റെടുക്കാൻ പറ്റും my dear friends. അപ്പൊ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഒരു അവസരം ഞാൻ ഏറ്റെടുക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരുപാട് കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഇതിൽ ഞാൻ കൂടുതലായിട്ട് ശ്രദ്ധ കൊടുത്തപ്പോൾ, ഇതിനെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി ഇന്ന് വളരെ ഹാപ്പി ആയിട്ട് ഇന്ന് നല്ല രീതിയിൽ വളരെ എൻജോയ് ചെയ്ത് ഫാമിലിയെ കൂടെ നല്ല അടിപൊളിയായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഫസ്റ്റ് ജാനുവരി മന്തിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. ഇന്ന് നിങ്ങളൊരു തീരുമാനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, കാരണം ഒരുപാട് കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് ഉണ്ടാവാം, കൂടുതലായിട്ട് അറിയേണ്ടതായിട്ടുണ്ടാവാം, എന്തെങ്കിലും സംശയങ്ങൾ ബാക്കിയുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ ഇൻവൈറ്റ് ചെയ്ത വ്യക്തി ഒന്ന് വിളിക്കണം, അല്ലെങ്കിൽ നേരിട്ട് മീറ്റ് ചെയ്യാൻ പറ്റണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു വീഡിയോ കോൺഫറൻസ് സെറ്റ് ചെയ്ത് എ ടു സെഡ് കാര്യങ്ങൾ.